പൊങ്ങി നിന്ന കുട്ടിയെ 3 കിഴങ്ങുകൊണ്ട് താത്തൊരു കിഴങ്ങ്, സോറി, ഒരു ചേട്ടനാണ് ഞാൻ.
കിഴങ്ങനാണ് ഞാൻ.
ആ തൂങ്ങി ആടുന്നവരുടെ ഇടയിൽ ഒരു മൈസൂറേത്തൻ നിന്ന് എന്തൊക്കെയോ പറയുന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ നമുക്കിനി അടുത്ത രണ്ടുപേരുടെ വെയിറ്റ് നോക്കാം.
അബദ്ധവശാൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ലേശം വ്യത്യാസം വന്നാൽ ഇത്രയും തൂക്കാൻ ഇവിടെ കിഴങ്ങില്ല. എങ്ങനെ ഇവിടെ പോകാൻ പറ്റും?
ഇപ്പുറത്തുണ്ടല്ലോ, നാളെ എടുക്കാം.
ചേട്ടാ ചേട്ടാ,
ഷിയാസ് കരീം വരൂ.
അതിനാണ് കളിമണ്ണ് ഇറക്കിയിടണമെന്ന് പറഞ്ഞത്.
ആ
നിനക്ക് കിട്ടിയടാ സോങ്.
പഴവും കിഴങ്ങും ഒന്നിച്ച് തൂക്കുന്നു.
ഷിയാസ്, എത്രയുണ്ട് വെയിറ്റ്?
ഞാൻ 93, 90 സംതിങ്.
5-നുള്ളില്. ഓക്കെ, 91.
91.
ആ, അപ്പൊ കുറെ കിഴങ്ങ് ചിലവാകുമല്ലോ.
ശരി, ഷിയാസ് ആണ് വെയിറ്റ് കൂടുതൽ.
ആ ഷിയാസാണോ?
ഓക്കെ. ആ
91, 93.
ശരിയാണ്, കറക്റ്റാണ്.
ആ ഈക്വലായി.
ഇപ്പൊ സെറ്റായാലോ? എന്നിട്ടും പോരാ,
15 ചക്കക്കുരു കയറിയപ്പോൾ ബിനീഷ് ബാസ്റ്റിൻ ഒന്ന് താന്നു.
രണ്ട് കിഴങ്ങൂടെ വെക്കാം, അല്ലെ കിഴങ്ങ് എന്ത് വിചാരിക്കും?
ഷിയാസേ, നിന്നേക്കാൾ 2 കിഴങ്ങ് തൂക്കം കൂടുതൽ അവനാണ്.
കറക്റ്റ് തൂക്കല്ലേ? കറക്റ്റ് തൂക്കല്ലേ?
ഓക്കെയാണ്, ഇപ്പൊ ബാലൻസ്ഡ് ആയി. ബിനീഷ് ബാസ്റ്റിനും ഒരു ചക്കയും രണ്ട് കിഴങ്ങും കൂടെ കൂടിയപ്പോ
രണ്ട് കിഴങ്ങൂടെ ആയപ്പോൾ
ബിനീഷ് നാളെ വരുമ്പോൾ അവന്റെ മുമ്പേ പിടിച്ച 2 പോക്കറ്റിൽ 2 കിഴങ്ങും വയറ്റിലൊരു ചക്കയും.
ചക്കയായിട്ട് നീ വരണം, അതാണ് ഇപ്പൊ പറഞ്ഞത്, മനസ്സിലായോ?
ശരി, ഓക്കെ. ഇനി അടുത്ത ആൾക്കാരുടെ വെയിറ്റ് നോക്കാം. സുമ, ഇത്ര നാളായിട്ടും വെയിറ്റ് നോക്കിയിട്ടില്ല, എന്റെ വെയിറ്റ് അറിയില്ല.
68 കിലോ ആണ്. 68
സത്യം എനിക്കറിയില്ല.
ചിത്തൂർ എത്ര?
ചിത്തു എത്രയുണ്ട്?
എനിക്കൊരു 85 ഉണ്ടാവും.
85.
അപ്പൊ ഇരിക്കുമ്പോ അറിയാം.
എനിക്ക് 70 70 അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇരിക്കൂ.
68 70 ഉള്ളൂ.
ഏ എന്താ
കണ്ടാ ഞാൻ പറഞ്ഞില്ല? കണ്ടാ കണ്ടാ
അയ്യേ വാവേ,
അപ്പൊ ലക്ഷ്മി ഇന്ന് കുറെ കിഴങ്ങ് വേണ്ടി വരും കേട്ടാ.
ഞാൻ പറഞ്ഞില്ലേ?
വേണ്ടിവരും വേണ്ടിവരും. ആദ്യം ഒരു ചക്ക വയ്ക്കാം. അയ്യോ,
താഴ്വില്ല താഴ്വില്ല. എന്തൊക്കെ വെച്ചാലും മാറാനിരിക്കുന്ന തട്ട് താഴത്തില്ല.
കൂർക്ക വെക്ക, കൂർക്ക കഴിച്ചിട്ട് എന്നോട് പറയണോട്ടോ.
ആ
ആ ഇറങ്ങി വരുന്നുണ്ട്.
ആയില്ല ആയില്ല, ഒരു ചക്കയുടെ വെക്കണം, ഒരു ചക്കയുടെ
നിറച്ചുറുമ്പാ ചക്ക.
ആ ഒരു കിഴങ്ങ്,
വെക്കണടാ, ഒരു ചക്കയുടെ വെക്കണം.
എടാ, നീ ഫുഡ് കഴിക്കാൻ പോകുമ്പോ ഈ ഇറങ്ങാത്തതിന്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്?
ഇത് വെച്ച കൂടി പോവോ?
ഇല്ല വെച്ചു.
ഒരൊറ്റ കിഴങ്ങിന് തൂങ്ങൂടാ, ഒരൊറ്റ കിഴങ്ങ് കൊടുത്താൽ മതിയായിരുന്നു.
ആ
എന്നിട്ടും വയ്യ.
എന്നിട്ടാ അല്ല, അപ്പൊ ഇഞ്ചി കൊടുക്ക, ഇഞ്ചി കടിച്ച് എണ്ണാനായിട്ട് ഇരിക്കട്ടെ.
ആ
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ എന്റെ ഉള്ളിലൊന്നുമില്ലെന്ന്?
ഓക്കെ, ഇനിയും വേണം, ഇനിയും വേണം.
ആയിട്ടില്ല മോനെ. എടാ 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 എടാ, നിന്റെ റേഷൻ കടക്കാർ പട്ടിണിയാണോടാ?
ഇപ്പൊ ചിത്തുവിന്റെ വെയിറ്റ് മനസ്സിലായോ? സുമേഷും 2 ചക്കയും 3 കിഴങ്ങും.
എന്റെ കൂണിങ് ക്ലാസ്
ഈ ചേന കൊടുക്കൂ.
ദേഷ്യം വരില്ല. ഞാൻ ഡയറ്റ് ചെയ്താ ഇങ്ങനെ കുറച്ചത്.
സുമേഷ് ഇത് പച്ചക്കറി കടയല്ല.
ആ
താഴ്ന്നില്ലോടെ.
ആ ഓൾമോസ്റ്റ് ഒരെണ്ണം കൂടെ വെച്ച് ഈക്വൽ ആവും.
സുമ ഇത്രയും സത്യം പറയുന്ന ആളാന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എത്ര വെയിറ്റ് ഡിഫറൻസ് ഉണ്ട്?
ആ, ഇപ്പൊ ഏതാണ്ട്.
ആ കപ്പക്കിഴങ്ങ് വെച്ചപ്പോ കറക്റ്റായി.
എടാ, ഈ ചേമ്പോടി വെച്ച കറക്റ്റ് അവിടെ.
ജിത്തുവിനെ സമ്മതിക്കണം കേട്ടാ. ഇത്രേ കിഴങ്ങ് വെച്ചിട്ട് പോലും നീ പൊങ്ങില്ല.
സുമേഷ്, അമ്മയെ മാർക്കറ്റ് വിടാറുണ്ടോ?
അങ്ങനെ അല്ലല്ല, ഞാനാ മാർക്കറ്റിൽ പോവാ.
എടാ, ചേന അങ്ങ് എടുക്ക്, ചേന അങ്ങ് എടുക്ക്, കറക്റ്റ് ആവും. ചേന അങ്ങ് എടുക്ക്.
ചേന.
ആ, ഇപ്പൊ കറക്റ്റായി.
ബിനീഷ, നിനക്ക് സ്വന്തമായ ഒരു പലവ്യഞ്ജന കട ഇട്ടുവിടാടാ,
ഓക്കെ.
എന്തിനാ?
നാട്ടുകാർ രക്ഷപ്പെടും. 1 കിലോ കപ്പൽട്ടിക്ക് 3 കിലോ കൊടുത്തു വിടുവൻ. എന്നിട്ട് അര കിലോ കപ്പൽട്ടിയുടെ പൈസ വാങ്ങിക്കും.
ഓൾമോസ്റ്റ് ബാലൻസ്ഡ് ആയി.